അപ്പോൾ ചങ്കോള എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? നമ്മളിപ്പോൾ ഉള്ളത് ഒരു കപ്പത്തോട്ടത്തിലാണ് കേട്ടോ. എന്താ വെച്ചാൽ കപ്പ ചലും പോരാ പിടുത്തം വിട്ട കപ്പ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഏക്കറിലാണ് ഈ ഒരു കപ്പ കൃഷി ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെയധികം ദുർലഭമാണ്. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ പന്നിശല്യമൊക്കെ കാരണം ഈ ഒരു കപ്പ കൃഷിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ നമ്മുടെ ആനമങ്ങാട് വന്ന സമയത്താണ്. ഇവിടെ തന്നെ ഒരുപാട് സ്ഥലത്താണ് കേട്ടോ കപ്പ നട്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ നല്ല രസമുണ്ടല്ലേ കാണാൻ. അപ്പോൾ നമ്മൾ കപ്പയും മീനും അതേമാതിരി തന്നെ കപ്പയുടെ പിന്നാലെ അതേമാതിരി തന്നെ കപ്പയും ചിക്കനൊക്കെ കഴിക്കാനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഈ ഒരു കപ്പ എന്ന് വെച്ചാൽ ഇപ്പോൾ പറക്കാറായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് പറക്കുന്നാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ എന്ന് പറഞ്ഞു വെച്ചിട്ട് ജസ്റ്റ് കണ്ടപ്പോൾ കൗതുകം തോന്നി. നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ ഈ ഒരു കപ്പ കൃഷിയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു. പിന്നെ കണ്ടത് വാഴക്കൃഷിയാണ് കേട്ടോ. വാഴക്കൃഷി പിന്നെ എന്താ വെച്ചിട്ട് നമ്മളൊക്കെ നന്നായിട്ടൊക്കെ ചെയ്യുന്നത് തന്നെയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലും ഇതേമാതിരി ഈ പന്നിശല്യം കാരണം വാഴക്കൃഷിയൊക്കെ വളരെയധികം ദുർലഭം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വാഴ പഴമൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലത്തെ ഈ ഒരു വാഴപ്പഴം എന്ന് പറഞ്ഞു വെച്ചിട്ട് കഴിക്കാൻ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും ഏതൊരു മലയാളിയും കൊതിക്കുന്ന ഒരു ആഗ്രഹമാണല്ലോ അല്ലേ. അപ്പോൾ ജസ്റ്റ് ഞാൻ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് നല്ല രസം തോന്നിയിട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇനിയും അടിപൊളി വീഡിയോസായിട്ട് മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു വീഡിയോ കണ്ടവരിക്കും. Okay, bye.